പെരിങ്ങോം സർവീസ് സഹകരണ ബാങ്ക് പഞ്ചായത്ത് പരിധിയിലുള്ള SSLC, +2 പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സോനാ ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Peringome service സഹകരണ ബാങ്ക് പഞ്ചായത്ത് പരിധിയിലുള്ള SSLC, +2 പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. പെരിങ്ങോം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന വിജയോത്സവം പഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അനുമോദനം സംഘടിപ്പിക്കുമ്പോൾ ഒരു കാര്യം പ്രസിഡന്റ് വ്യക്തമാക്കി, ബാങ്കിങ് താല്പര്യവും സംരക്ഷിക്കുന്നുണ്ട്. ഈ അനുമോദനത്തിന് അർഹമായ കുട്ടികളെല്ലാം ഒരു അക്കൗണ്ട് ഹോൾഡേഴ്സായി മാറുകയാണ്. ചെറിയ തുകയാണിപ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപമായി വരുന്നത്. പക്ഷേ നമുക്കറിയാം, ആ നിക്ഷേപം എങ്ങനെ വർദ്ധിപ്പിക്കണമെന്നുള്ളത്. അത് നിങ്ങളുടെ
ബാങ്ക് പ്രസിഡന്റ് മനേഷ് മോഹനൻ അധ്യക്ഷനായി. അസിസ്റ്റന്റ് രജിസ്ട്രാർ എം.കെ. സൈബുനിസ ഉപഹാരം നൽകി. പി ശശിധരൻ, പി.വി. തമ്പാൻ, പി.വി. സുരേഷ് ബാബു എന്നിവർ സംസാരിച്ചു. ബാങ്ക് സെക്രട്ടറി കെ.ആർ. ഗീത സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി കെ.വി. കുഞ്ഞികൃഷ്ണൻ നന്ദിയും പറഞ്ഞു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.